വരികയാണ്. ഈ ഒരു ആയത്തിൽ, ഈ ഒരു വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തുന്ന ഉപമ, ഈ വചനം ആദ്യത്തിൽ നമ്മൾ പരിശോധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ പറയുന്നത് മസലുല്ലദീന ഇത്തഖദൂ മിൻ ദൂനില്ലാഹി ഔലിയാ, അള്ളാഹുവിന് പുറമെ രക്ഷാധികാരികൾ അല്ലെങ്കിൽ സഹായികളെ സ്വീകരിച്ച ആളുകളുടെ ഉപമ. അള്ളാഹു അല്ലാത്ത ആരാധ്യന്മാരെ അല്ലെങ്കിൽ അള്ളാഹു അല്ലാത്ത ആളുകളെ സഹായികളായിട്ട് അഭയകേന്ദ്രങ്ങളായിട്ട് അള്ളാഹു അല്ലാത്ത ആളുകളെ സ്വീകരിച്ചവരുടെ ഉപമ എന്നുള്ളത് കമസലിൽ അങ്കബൂത്ത്, അവരുടെ ഉപമ ഒരു എട്ടുകാലിയെ പോലെയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ് ഇത്തഖദത് ബൈത്തൻ, അതൊരു വീടുണ്ടാക്കി. ശേഷം വ ഇന്ന ഔഹനൽ ബുയൂത്തി ലബൈത്തുൽ Al-Ankabut, തീർച്ചയായിട്ടും വീടുകളിൽ ഏറ്റവും ദുർബലമായ വീട് എട്ടുകാലിയുടെ വീടാണ്. എന്നിട്ട് ആയത്തിന്റെ അവസാന ഭാഗം ലൗ കാനു യഅലമൂൻ, നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ. ഈ ഒരു ഭാഗമാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്. നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്ത് അവസാനിപ്പിക്കുന്നത്. എന്താണ് അതിൽ ഇത്രയേറെ അറിയാൻ മാത്രം?